റെഡിയല്ലേ? നീ എക്സൈറ്റഡ് അല്ലേ?
പേടിയാണ്.
ഒട്ടും ഓർത്തില്ലല്ലോ പെട്ടെന്നായിരിക്കും നമ്മുടെ ഫംഗ്ഷൻ.
ഇല്ലില്ല.
ഓ, കുറച്ച് കഴിയുമ്പോ ആൾക്കാരൊക്കെ വരും. ഇപ്പൊ ആൾക്കാരൊക്കെ വരുന്ന തുടങ്ങണേ ഉള്ളു കേട്ടാ.
என்னை காணவில்லை நேற்றோடு, எங்கும் தேடி பார்க்கிறேன் காற்றோடு, உயிரோடி போனதோ உன்னோடு அன்பே.
ഗൈസ്, അങ്ങനെ നമ്മൾ കത്തിച്ചു വിടുവാണ്. എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇന്നാണ് ഗൈസ് നമ്മുടെ വിഷു സ്പെഷ്യൽ ഫോട്ടോ ഷൂട്ട്, അതുപോലെ തന്നെ റീൽ ഷൂട്ട് കാര്യങ്ങളും. അപ്പൊ നമ്മുടെ സ്വത്താണെങ്കിൽ അങ്കമാലി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഞാൻ ഇതുവരെയായിട്ടും വിഷു സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മുണ്ടും രണ്ട് ഷർട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. സ്വത്താണെങ്കിൽ വേറെ രണ്ട് ഡ്രസ്സും പിന്നെ അതുപോലെ രണ്ട് കൂട്ടുകാരും കൂടെ ഉണ്ട്. അവിടെ ചെന്ന് എന്ത് കാണിക്കുന്ന അറിയത്തില്ല, മിക്കവാറും റീലൊക്കെ എടുപ്പിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ അഭിനയിക്കാനൊക്കെ പറഞ്ഞാൽ എനിക്ക് സീനാട്ടാ, എനിക്കറിയത്തില്ല. എന്നാലും I will try my best കേട്ടാ. അപ്പൊ നമ്മളിപ്പോ നേരെ അങ്കമാലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടാ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അവരെല്ലാം കൂടെ പുറകിൽ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഞാനാണെങ്കിൽ ഫുഡ് പോലും കഴിച്ചില്ല, വിശന്നിട്ട് ഒരു രക്ഷയില്ല. ഇതവിടെ എങ്ങോട്ട് വെച്ചിട്ടാ കേട്ടാ ഷൂട്ടും കാര്യങ്ങളൊക്കെ. ആഹാ, ഇത് കണിയും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കണ്ട. അവിടെ ഇത് പൂവൊക്കെ വെച്ച് കൃഷ്ണനൊക്കെ ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടാ. ഓ പൊളിയേ.
ആരിവളെ കനവിലോ കുളിരുമായി വിരിയുമീ
ഗൈസ്, ഇവരാണ് ഇന്ന് നമ്മളെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോണത്. എബിനും നിന്റെ പേര് ഞാൻ മറന്നു വേണം, അമൽ. പിന്നെ ദേ നമ്മുടെ കൃഷ്ണൻ ബോയുടെ ഇപ്പോണ്ട്. അയ്യോ ബോയ്, വാട്സ്ആപ്പ്. ആഹാ, ആസ് ഓൾവേസ് എന്റെ വെച്ച് ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. ഇത് ഒരുക്കി വെച്ചാണോ?
ആ ആര്യ.
തന്റെ പേരെന്തുവാ? ആര്യ.
കൂടെ വന്നത് അസിസ്റ്റന്റ് റിനു.
കൂടെ വന്ന് എന്നാലും പേര് പറഞ്ഞു. റീനു. ഇതാണ് ഇവളുടെ കൂട്ടുകാരി. പേര് ഞാൻ മറന്നു, ആതിര.
ആതിര.
അത് ഉറങ്ങണ കൂട്ടുകാരി. അതിന്റെ പേരെന്തായിരുന്നു? ചെസ്ലി. ഇനി ഫുഡ് കഴിച്ചോ സ്വത്തെ? നീ കഴിച്ചോ സ്വത്തെ? ഞാൻ പറഞ്ഞിട്ട് വരുമായിരുന്നു, നീയൊക്കെ ഒറ്റയ്ക്ക് എന്നെ ഇട്ടിട്ട് കഴിക്കേണ്ട പോയെന്ന്.
ഞാൻ അങ്ങനെ കഴിക്കുന്നത്.
എനിക്ക് അറിയാം എന്റെ സ്വത്ത് കഴിക്കത്തുള്ളത്. ഫോട്ടോ എടുക്കാൻ പോണോ?
ആ മുണ്ട കൊടുക്കണ്ടേ?
സെറ്റായല്ലോ. ആ ഉടുക്കണം.
ആ വാ വാ.
സെറ്റ്. അപ്പൊ ഗൈസ്, ആര്യാണ് എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. എന്നത് അടിപൊളിയായിട്ട് സെറ്റ് ആക്കി തന്നെ, സ്വത്തിനെ ഒരുക്കി ലുക്കാക്കി കണക്കെ എനിക്ക് അതേപോലെ ആക്കി തന്നെ.
സെറ്റാക്കി തരാം, ആക്കി തരാം.
ഓക്കെ.
ഓക്കെ.
പിന്നെ ഇവർക്ക് സ്വന്തമായിട്ട് മറ്റേ ഇതൊക്കെ ഉണ്ടല്ലേ, എന്തുവാ അതിന്റെ പേരെന്തായിരുന്നു?
Salon, Daksh unisex salon and bridal studio.
അപ്പൊ എടോ, എന്റെ മുടിക്ക് ഇത്തിരി നേരെ ആക്കണം. അന്ന് ചുരുണ്ട്, അന്ന് ചുരുണ്ട് കിടക്കല്ലോ, അന്ന് വടി പോലെ കിടക്കല്ലോ, അങ്ങനത്തെ ഐറ്റം ഉണ്ടാ.
ആ നമുക്കത് കെരാട്ടിൻ ചെയ്താൽ മതി.
കരണ്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ മുടിക്ക് സെറ്റ് ആവുക.
ആ എന്ന് വെച്ചാൽ ഫുള്ളൊരു നമ്മൾ സ്മൂത്തനിങ് ആ അങ്ങനെ കിടക്കില്ല, നല്ല സോഫ്റ്റ് ആവും.
ഞാൻ പണ്ട് സ്മൂത്ത് ചെയ്തിട്ട് ഇങ്ങനെ സലീം കുമാറിനെ കണക്കിരിക്കുവാ മറ്റേ പടത്തിലെ.
എന്നാൽ കുറച്ചൊക്കെ ഒന്ന് നിവർന്ന് കിടക്കും. പിന്നെ ട്രീറ്റ്മെന്റ് അല്ലേ, അപ്പോൾ ഹെയറിനും കുറച്ചുകൂടെ നല്ലതാണ്.
ആ ഓക്കെ, അപ്പൊ അത് അടുത്ത നമുക്ക് ചെയ്യാം കേട്ടാ.
സെറ്റ്.
അങ്ങനെ ഗൈസ്, നമ്മളതേ ഇത്ര ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അടിപൊളിയായിട്ടില്ലേ? സ്വത്ത് എങ്ങനെയുണ്ട്?
നൈസാണ്.
ഇനി മുടി കൂടെ ഒന്ന് സെറ്റായി. നീ എന്റെ ചുന്ദരിയല്ലേ? ഗൈസ്, എങ്ങനെയുണ്ട് ഞങ്ങള്? അവിടെ ഇപ്പൊ എന്ത് ചെയ്യട്ടാ നമ്മള്? ഏ
നീ റൊമാൻസ് ചെയ്യണോ?
മധുരിതമായൊരു പ്രായം
ഡാൻസ് ഉണ്ടാവില്ല? ഇല്ലല്ലോ.
ഇല്ലില്ല, റൊമാൻസ്.
ഭാഗ്യം.
പിന്നെ അഭിനയവും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്.
അതൊന്നും മനസ്സിലാ.
അത്യാവശ്യം കൊള്ളാം കേട്ടാ, നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്. ഓ ഗൈസ്, അടുത്ത് തന്നെ മുടിയായിട്ട് ഏതാണ്ട് ചെയ്യാൻ പോവാണേ. മുടിയായിട്ട് ഏതാണ്ടല്ല, ഇങ്ങനെ നേരാക്കാൻ പോവാണേ.
ഇതൊക്കെ തിളങ്ങിക്കണേ, ഫൗണ്ടേഷനൊക്കെ തിളങ്ങണേ ഇവിടെ മോളൊക്കെ.
ആ ഗ്ലോ ആയല്ലേ ഈ
ശരിക്കും നമ്മുടെ വിഷു ഡ്രസ് ഇതല്ല കേട്ടോ ആക്ച്വലി ഗൈസ്.
അതന്നെ, ഇത് വിഷു ഡ്രസ് അല്ല, ഇത് ഇവളുടെ ഈ ഒരു പച്ച ഡ്രസ്സിന് ചേരുന്ന ഒരു പച്ച ഷർട്ട് എടുത്തതാണ്. ആക്ച്വലി അടുത്ത കണ്ടാണല്ലേ
ആ അടുത്താണ് വിഷു.
ചേട്ടാ. അങ്ങനെ ഗൈസ് ഞാൻ മുടിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മുടിയിട്ട് കടയിൽ പോയി, ഞങ്ങൾ അവിടെ പോയി അവന്മാരെ വെട്ടി കുളമാക്കിയതാണ് കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താണെങ്കിലും ഇപ്പൊ ഒരു രീതിക്ക് ഈ കൊച്ചു സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ആര്യ thank you. അപ്ഷു എടാ നീ സെറ്റാ പോവാ നമുക്ക്. ഞങ്ങൾ പോയി അപ്പൊ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കട്ടെ ഗൈസ്.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളിവായോ. പൂക്കൾ ഒളിந்திருக்கும் கனி கூட்டம் அதிசயம், வண்ணத்து பூச்சியுடம்பில் ஓவியங்கள் அதிசயம். മഴയോലും മഞ്ഞല്ലേ മുളയോല കൂടല്ലേ, അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ. இதயம் உடைத்தாய் நொறுங்கவே പാടുന്നു പ്രിയരാഗങ്ങൾ ചിരിമായാതെ നഗരം. மின்னலே நீ வந்ததே நடி, என் கண்ணிலே ஒரு காயமில் நடி.
ഗൈസ് അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണത്. ചോറുണ്ട്, പിന്നെ എന്തോ തോരനുണ്ട്, ബീഫ് ചതച്ചുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ ദിവരമുണ്ട്. നീ കഴിക്കണോടാ?
ആണോ? ഞാൻ കഴിച്ചു.
ഉറപ്പാണോ? ഓ എനിക്കാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ല. അവരെല്ലാവരും എന്നെ കൂട്ടാണ്ട് കഴിച്ച് കഴിച്ചു, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ പോയപ്പോ. എടോ ഒന്നിട്ട് ചോദിക്കാം, കഴിക്കണം ഉറപ്പല്ലേ? ഓക്കെ ഗൈസ് കഴിക്കട്ടെ. അടുത്ത ഗൈസ് ഇതാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം. ഇതാണ് ഞങ്ങളുടെ വിഷുവിന്റെ മെയിൻ കോസ്റ്റ്യൂം അല്ലേ? ഓ യേ, എന്റെ മുടിയൊക്കെ സ്പ്രേ അടിച്ച് സെറ്റാക്കി വെച്ചിരിക്കും കേട്ടോ. അതിനൊക്കെ കഴിഞ്ഞ സീന.
എന്റെയും ആ ചേച്ചിയെല്ലാം സെറ്റ് തന്നേക്ക്.
കൃഷ്ണൻ കോയൊക്കെ അവിടെ സെറ്റാണ്. ഇനി അങ്ങോട്ട് പോയി എടുക്കാൻ പോകും.
ஓ நகில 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 ஓ விலகிடாத நகில, ஓ நகில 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 ஓ விலகிடாத நகில. നെഞ്ചോട് ചേർത്ത് പാട്ടൊന്നു പാടാം, പാട്ടിന്റെ ഈണം നീയാണ്. காதல் அணுக்கள் உடம்பில் எத்தனை, நியூட்ரான் எலக்ட்ரான் உன்னீல கண்ணில் மொத்தம் எத்தனை. പൊൻവീണേ എന്നുള്ളിൻ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകി. என்னை காணவில்லை நேற்றோடு, எங்கும் தேடி பார்க்கிறேன் காற்றோடு, உயிரோடி போனதோ உன்னோடு.
അൻപേ. വാതിലിൽ ആ വാതിലിൽ കാതോർത്ത് നീ നിന്നിലേ, പാതയിൽ പാടാത്തൊരാ തേനൂരിടും വിശലായി ഞാൻ.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഫംഗ്ഷൻ ഇവിടെ നടക്കാൻ പോവുകയാണ്.
അതെ, പേടിയാണ്.
റെഡി അല്ലേ? നീ എക്സൈറ്റഡ് അല്ലേ? ഒട്ടോർത്തില്ലല്ലോ, പെട്ടെന്നായിരിക്കും നമ്മുടെ ഫംഗ്ഷൻ.
ഇല്ലില്ല.
എന്തായാലും ഞങ്ങൾ ഇത്ര സാധനമൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ?
ഇല്ല, എല്ലാം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുക, തുടങ്ങിയതേ ഉള്ളു,
സെറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലേ നമ്മൾ ഇരിക്കുന്നത്? ഇരുന്നാ നോക്കട്ടെ. ഓ, കുറച്ച് കഴിയുമ്പോ ആൾക്കാരൊക്കെ വരും.
തുടങ്ങിയതേ ഉള്ളു.
ഇപ്പൊ ആൾക്കാരൊക്കെ വരുന്ന തുടങ്ങണേ ഉള്ളു കേട്ടാ. ഓക്കെ, ഉം ഞാനും കൂടെ വന്നിരിക്കുക. അപ്പൊ സെറ്റാ. ഇപ്പൊ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങുമല്ലോ. ബന്ധുക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടോ?
ആ, വരുന്ന് പറഞ്ഞു.
ഗൈസ്, ആക്ച്വലി എന്താന്ന് വെച്ചാല് ഇവരാണ് നമ്മുടെ ക്യാമറാമാൻ ടീംസും എല്ലാവരും. അപ്പൊ ഇവരുടെ ഫ്രണ്ടിന്റെ ഒരു മാരേജ് ഉണ്ട്. അപ്പൊ ഇവനെ ആക്കാൻ വന്നപ്പോ ഇവൻ ഫ്രണ്ടിനോട് പറഞ്ഞു ഇതേപോലെ ഞാനും കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ബ്രോ അവരെന്തായാലും ഇങ്ങോട്ട് വരുവാണ്. അപ്പൊ എന്തായാലും ഇവിടെ വന്നപ്പോ വേറെ ആരുമില്ല, സ്റ്റേജ് മാത്രം ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ കയറി ഇങ്ങനെ ഇരിക്കുക. അതാണ് സംഭവം.
ഇപ്പൊ മറ്റേ ട്രയൽ നോക്കാന്ന്.
അതല്ലേ ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുക. അടിപൊളിയല്ലേ?
അടിപൊളി.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ശരിക്കുള്ള കല്യാണ ചെക്കൻ. ഇവൻ വരാൻ വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടാ. നീ വരാത്തോണ്ട് ഞാനിത് ഞങ്ങളെ ഇതാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റി കുറച്ചു നേരം. അപ്പൊ എന്തായാലും ബ്രോ കൺഗ്രാറ്റ്സ്, അടിച്ചു പൊളിക്ക് കേട്ടാ. എങ്ങനെ ടെൻഷൻ ടെൻഷൻ ഉണ്ടോ?
എന്താ നല്ല കണ്ടിട്ടിരിക്കണത് ഒന്നും തോന്നല്ല, വിട്ടേക്ക് മറന്നിരിക്കണല്ലോ.
ടെൻഷൻ ഉണ്ടോ? എന്തോ തോന്നണ ഫീലിംഗ്?
തല ഇറങ്ങി വീഴുമാ പോവാന്ന്.
വിറച്ചിരിക്കണ.
Okay bro. അപ്പൊ ഗൈസ്, ഞങ്ങള് നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. Miss you. Okay, happy Vishu സ്വത്തെ.
Miss you too. Happy Vishu.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഒരു ഹാപ്പി Vishu.
Vishu.
Guys, ഇതാണ് എന്റെ വീട്ടിലെ ഹാപ്പി വിഷു കൃഷ്ണൻ. ഏ അധികമൊന്നും വെച്ചില്ലെന്ന് അമ്മ പറഞ്ഞ്. സാധാരണ എപ്പോഴും കാണാനാണ്, പിന്നെ ഞാനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടൊന്നും വെക്കാൻ ഞാനെന്ന് തോന്നുന്നു. എന്തായാലും ഹാപ്പി വിഷു ബ്രോ. ഏ ഗൈസ്, അങ്ങനെ കൈ നീട്ടം കൈ നീട്ടം രാജാ. ഓ thank you, happy Vishu. അടുത്തായിട്ട് മമ്മി കൂൾ നൂറ് രൂപ ഒന്ന് പറ്റിച്ചിരിക്കുകയാണ് എന്നെ. കൈ നീട്ടുന്നാ മമ്മി. എടാ ചിണ്ട, കൈ നീട്ടണ്ടാ. ദേ മമ്മി കൂള് എനിക്ക് നൂറ് രൂപ തന്നിരിക്കുകയാണ്. ഏ നിക്കടാ, നീ ഞാൻ നിനക്കരാ. ഡാടാ, എന്റെ പൈസ എങ്ങനെ തൊട്ടാരാ.
കൈനീട്ടം മേടി കൊച്ചച്ഛനോട്.
യോ ബോയ്, ഹാപ്പി വിഷു.
മേടിച്ചോ. വിഷു പറ.
ആ.